തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ KSU ജില്ലാ സെക്രട്ടറി സാൻ ജോസിന് SFIയുടെ മർദ്ദനം. മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് KSU പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. അർദ്ധരാത്രി നടന്ന ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. സംഭവം അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. സംഘർഷത്തിൽ KSU പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ KSU ജില്ലാ സെക്രട്ടറി സാൻജോസിന് SFIയുടെ മർദ്ദനമേറ്റതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഹോസ്റ്റലിലെ ഇടിമുറിയിൽ വച്ച് മർദ്ദിച്ചെന്നാണ് പരാതി. വിവരമറിഞ്ഞെത്തിയ പോലീസ് സാൻജോസിനെ ആശുപത്രിയിലേക്ക് മാറ്റി. മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് KSU പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. സ്റ്റേഷന്റെ വാതിൽക്കലായിരുന്നു ഉപരോധം. അതേസമയം KSUവിന്റേത് തട്ടിപ്പ് സമരമെന്നാരോപിച്ച് SFI പ്രവർത്തകരും രാത്രി പോലീസ് സ്റ്റേഷനിൽ സംഘടിച്ചെത്തി. തുടർന്ന് ഉപരോധത്തിൽ സംഘർഷവും അരങ്ങേറി. ഉപരോധത്തിനെത്തിയ എം വിൻസെന്റ് MLAക്കും SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റു. പോലീസിന്റെ മുന്നിൽ വച്ചാണ് കയ്യേറ്റം നടന്നത് എന്ന് എം വിൻസെന്റ് MLA പ്രതികരിച്ചു. തുടർന്ന് കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറും ക്രൈംബ്രാഞ്ച് ഡിറ്റാച്ച്മെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറും അർദ്ധരാത്രി സംഭവസ്ഥലത്തെത്തി. കല്ലേറിൽ പരിക്കേറ്റ ഒരു പോലീസുകാരനെ ആശുപത്രിയിലേക്ക് മാറ്റി. സാൻജോസിനെയും MLA മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കുമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേൽ രാത്രി 2 മണിയോടെ ഉപരോധ സമരം അവസാനിപ്പിച്ചു. Amrita News, തിരുവനന്തപുരം.